അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ആണ് കേട്ടോ ഇന്നും പറയാൻ പോണത്. അപ്പോൾ ഹായ് കൂട്ടുകാരെ, നമ്മൾ ഉണ്ടായിരുന്ന വീടും സ്ഥലമൊക്കെ കൂട്ടുകാരെ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് കംപ്ലീറ്റ് വിശദമായിട്ട് പറയാൻ പോണത് കേട്ടോ ഒന്ന്. അപ്പോൾ വീഡിയോക്ക് ലെങ്ത്ത് കൂടും എന്നുള്ളതുകൊണ്ട് ഫുൾ പറഞ്ഞില്ല, പറഞ്ഞാൽ തീരാവുന്ന സ്റ്റോറിയും അല്ല കേട്ടോ. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന നമ്മുടെ വീഡിയോ നമ്മളെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാണ്. ആദ്യം നിങ്ങളോടെല്ലാവരോടും നന്ദി പറയണമല്ലോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസ് കാണുന്നവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരടുത്ത് ഇനി ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നലെ നമ്മളെ നാടും വീടൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് നാടും ഒരു വീടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചിലരൊക്കെ കാരണം കൊണ്ടാണ്, ചിലരുടെ എന്താ പറയുക അതിസാമർഥ്യം കൊണ്ടാണ് നമ്മളിവിടെ ഈ മലപ്പുറത്ത് ഇങ്ങനെ വാടകയ്ക്ക് ഇവിടെ താമസിക്കണം കേട്ടോ. അപ്പോൾ ഒരു തെങ്ങിൻ്റെ തല സൂര്യപ്രകാശം തേടിയിട്ടല്ലേ പോവുക. അപ്പോൾ ഈ മലപ്പുറത്തുള്ളവരുടെ സ്നേഹവും ഈ നാട്ടുകാരുടെ സ്നേഹവും ഇവിടുത്തെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു എന്താ പറയുക സ്നേഹബന്ധങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കാനൊക്കെ പ്രേരിപ്പിക്കണത്. അപ്പോൾ ആ സ്നേഹം എനിക്കെൻ്റെ ബന്ധത്തിൽ നിന്ന് എല്ലാവരോടും പറയുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ സ്നേഹിക്കേണ്ടവരൊക്കെ നമ്മളെ ദ്രോഹിച്ചു. പിന്നെ പറഞ്ഞാൽ ഉമ്മയുടെ സഹോദരിമാരുണ്ടായിരുന്നു. ഒരു സഹോദരി മരണപ്പെട്ടു, അതിനാൽ ആ ബന്ധം കഴിഞ്ഞിട്ടോ. മക്കളെപ്പോഴും വല്ലപ്പോഴും വരും, പിന്നെ പണ്ടത്തെ കാലം പോലെ അല്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ അവർ പെൺകുട്ടികളാണ്, പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തല്ലേ. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ ഉമ്മാൻ്റെ കൂടെ, ഉമ്മാക്ക് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ, ഉമ്മാനെ നോക്കാൻ ആരുമില്ല. അപ്പം അതൊക്കെ കാരണമാണ്. അപ്പോൾ നമുക്ക് നാട്ടിൽ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായക്കട കൊറോണ ടൈമിൽ അതൊക്കെ നഷ്ടമായിട്ടോ. അപ്പോൾ ചിലർ പരിഹസിക്കും ഞാൻ ഇട്ടിട്ട് പോയത്. ഞാൻ ഇട്ടിട്ട് പോയതല്ല സത്യം. അപ്പോൾ ആ കൊറോണ ടൈമിൽ അടച്ചിട്ടിട്ട് വാടക കൊടുക്കാനായി. അപ്പോൾ പിന്നെ അവിടെ കച്ചവടമില്ല, കല്ല് കോറിയുടെ കച്ചവടമൊക്കെ ആയിരുന്നു. എനിക്ക് ചെറിയ കുട്ടീനെ വെച്ചിട്ട് തനിച്ച് കച്ചവടം ചെയ്യാൻ പറ്റൂല. ഇക്കാക്ക് ആക്സിഡൻ്റായി, കാല് എല്ല് പൊട്ടി, നല്ല ഡേഞ്ചർ കാര്യങ്ങളൊക്കെ ആയിരുന്നു. കയ്യിന് എല്ല് പൊട്ടി. അപ്പോൾ 3-4 വർഷത്തേക്ക് ഒന്നിനും കഴിയാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഇക്കാൻ്റെ അമ്മ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ പിന്നെ വാടകയ്ക്ക് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീടൊക്കെ ആകെ പൊളിഞ്ഞ് നാശമായി, ചതിലും കാര്യങ്ങളും, പിന്നെ ബാത്റൂമൊന്നുമില്ല, ആകെ നിലവും. നിങ്ങൾ കണ്ടല്ലോ വീടിൻ്റെ അവസ്ഥ. പൊട്ടിപ്പൊളിയാത്ത സ്ഥലമില്ല, ചോരാത്ത സ്ഥലമില്ല. കറണ്ടൊന്നും ഉപയോഗിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ചോരണ കാരണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഉമ്മറത്ത് ആ ഗ്രില്ല് തന്നെ ഉള്ളൂ ഒരു അടച്ചുറപ്പ്. പിന്നെ സാമ്പത്തികമായിട്ടും ജോലി പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ജോലിയൊന്നും ഇല്ലാതെ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായി. അപ്പോൾ ഒരു ജോലി കിട്ടിയപ്പോൾ അങ്ങ് മലപ്പുറത്തേക്ക് വീട്ടു ജോലിക്ക് പോന്നതാട്ടോ. അപ്പോൾ മുൻപ് കാലങ്ങളിലൊക്കെ ഉമ്മാനൊക്കെ ആയിട്ട് കുറേ ഏർവാടിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഉള്ള കുറച്ച് സൗഹൃദങ്ങളും താത്തന്മാരൊക്കെ ഉണ്ട്, കോഴിക്കോടൊക്കെ ഉള്ള താത്തന്മാരുണ്ട്. അവരുടെ കെയർ ഓഫിൽ എനിക്ക് ഒരു ജോലി കിട്ടി, ഒരു താത്താൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ചെറിയ കുട്ടീനെ വെച്ചിട്ട് ഒന്നിനും കഴിയില്ല. എൻ്റെ മോള് 8 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ മോളേനും കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അലർജി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോളൂസിൻ്റെ ചെറിയൊരു ഫോട്ടോസും കൂടി ഞാൻ ലാസ്റ്റ് ഇടാം. അതിൽ ഫോട്ടോസിൽ കാണാം മോളുടെ മുഖത്തൊക്കെ അലർജി കാര്യങ്ങൾ, ചെറിയ പൈതലിൻ്റെ മുഖത്ത്. അപ്പോൾ അലർജി പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ചുമ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നിനും വയ്യ, ഉമ്മാക്കും വയ്യാതെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പിറ്റൽ ചിലവും ബില്ലും ഒക്കെ ആയിട്ട് കുറച്ച് പൈസ ഈ അണ്ണന്മാരുടെ അടുത്തു നിന്നൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, വായ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയായി. വീടാണെങ്കിൽ നന്നാക്കാനും കഴിയില്ല. ലോണെടുത്ത് നന്നാക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ഉറപ്പിൽ ചെയ്യും, എങ്ങനെ അത് വീട്ടും? പിന്നെ ഇങ്ങനെ കൊണ്ട് പോന്നു മലപ്പുറത്തേക്ക്. അപ്പോൾ ചെറിയൊരു 1-2 മണിക്കൂർ ചെറിയ വീട്ടു ജോലി അല്ലാതെ ഞാൻ എന്ത് ചെയ്യും? അത് നമ്മളെ അറിയുന്നവർ നമ്മളായിട്ട് സഹകരിച്ച് നമ്മളെ ചെറിയ കുട്ടിയാണെന്നുള്ള പരിഗണനയിൽ നിൽക്കണോടത്തല്ലേ എനിക്ക് നിൽക്കാൻ പറ്റൂ. അങ്ങനെ വീട്ടു ജോലിക്ക് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് അവർ വീട്ടിൽ താമസം ഉണ്ടായിരുന്നു, പഴയ വീട്ടിലായിരുന്നു. അപ്പോൾ അവർ ഡോക്ടേഴ്സാണ്. അപ്പം മരുമക്കൾക്കൊരഭിപ്രായം, ഈ ചെറിയ കുട്ടിയായിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ചില്ലറ വിഷയങ്ങൾ, അതെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വേറൊരു വാടക ക്വാർട്ടേഴ്സ് നോക്കി ഉമ്മാനെയും കൊണ്ടുപോയാലോ എന്ന് ക്വാർട്ടേഴ്സ് എടുത്തു. ക്വാർട്ടേഴ്സ് എടുത്തിട്ട് ഉമ്മാനെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ആ ക്വാർട്ടേഴ്സിൽ ഒരു ഫാമിലി വന്നു. അപ്പോൾ കള്ളുടിയന്മാരെ പ്രശ്നം ഇപ്പോൾ ഒരു കച്ചറായിട്ട് തോന്നി. വാടക കുറവേ ഉണ്ടായിരുന്നുള്ളൂ, 1500 രൂപ. അപ്പോൾ അവിടെ ഒരു സേഫ്റ്റി അല്ല, ബാത്റൂം പുറത്തായിരുന്നു. അങ്ങനെ വേറൊരു ക്വാർട്ടേഴ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോഴാണ് എനിക്ക് ആക്സിഡൻ്റ് ആയത്. എൻ്റെ വണ്ടിയാണ് നിങ്ങളാദ്യം ആ കണ്ടത്, സ്കൂട്ടി ഫാഷനോ. അങ്ങനെ ആക്സിഡൻ്റായി എൻ്റെ കാലിന് പൊട്ടലുണ്ടായിരുന്നു, കുറേ മുറിവും കാര്യങ്ങളും തുന്നലൊക്കെ ആയിട്ട്. പിന്നെ എനിക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ മുറിവൊക്കെ മാറി വന്ന് നോക്കുമ്പോഴത്തേന് 2 മാസമായി. കാലിൽ മുറിവ് മോളെ അനക്കിയിട്ട് സ്റ്റിച്ച് പോന്ന് അങ്ങനെ പഴുത്ത് അങ്ങനെയൊക്കെ ആയി. അങ്ങനെ 2 മാസം വീണ്ടും കഴിഞ്ഞു. അപ്പോഴേക്ക് കൊറോണ ഒന്ന് കൂടി, ലോക്ക്ഡൗൺ കാര്യങ്ങളൊക്കെ ആയി. അങ്ങോട്ട് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശനം ഇല്ല എന്നൊക്കെയുള്ള 2021-ലാട്ടോ മക്കളെ ഇതൊക്കെ സംഭവിക്കണേ. അങ്ങനെ ഞാനിവിടെ കുറച്ചങ്ങ് നിന്നു. അങ്ങനെ ഒരു 7-8 മാസമായി ആയിട്ടാണ് ഞാൻ ഉമ്മാനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടുന്ന് ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉമ്മാന്റെ ഞങ്ങളാ പഴയ വീട്ടിലോട്ട് തന്നെ താമസം മാറി. മൂന്നാമത്തെ അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് പിന്നെന്താ അമ്മായി അമ്മായിൻ്റെ വീട്ടിൽ പോയി, ആളില്ല. അന്ന് അമ്മാവൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. അപ്പോൾ ഉമ്മ വീട്ടിൽ തന്നെ പൊളിഞ്ഞു വീഴാനായി വീട്ടിൽ തന്നെ പോയി നിന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കമ്മിറ്റിക്കാരും മെമ്പറും ആശാ വർക്കറൊക്കെ എന്നെ വിളിച്ചിരുന്നു. ഉമ്മ വീട്ടിൽ തന്നെയാണ് നിൽക്കണത് മോളെ, എന്താ ഈ ചെയ്യുക, ഈ കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ ആക്സിഡൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതാരാണ്ടൊക്കെ അവിടെ പറഞ്ഞ് ഞാൻ മരിച്ചു പോയി എന്ന് വരെ അമ്മാവന്മാരും വീട്ടുകാരൊക്കെ പറഞ്ഞുണ്ടാക്കി. ഞാൻ ആക്സിഡൻ്റായിട്ട് മരിച്ചു പോയി എന്ന് പറഞ്ഞ് വരുത്തി. അങ്ങനെ ജ്യേഷ്ഠത്തി വന്നു. ഉമ്മാനെ ആദ്യം കല്യാണം കഴിച്ചതിലുള്ള മോള്, അവളോട് ആരൊക്കെ വിളിച്ചറിഞ്ഞ് അവൾ മരിച്ചു പോയി, ഇനി നിനക്കല്ലേ വീടിൻ്റെ അവകാശം, അത് വാങ്ങിച്ചോ അല്ലെങ്കിൽ അത് വിറ്റോ എന്നൊക്കെ ജ്യേഷ്ഠത്തിനെ അമ്മാവൻ വിളിച്ചു വരുത്തി. ഞങ്ങൾക്കും അതിൽ ഷെയറുണ്ട്. അവർ മെമ്പറടുത്ത് നികുതിച്ചീട്ടിന് പോയി, അതിൻ്റെ നികുതി കാര്യങ്ങളൊക്കെ അടക്കാൻ എന്തൊക്കെ ചെയ്യാൻ, അളക്കല പിടിക്കല എന്തൊക്കെ വില്ലേജിലൊക്കെ പോയി അവിടൊക്കെ പറഞ്ഞ് ഞാൻ മരണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരത്തി അവരെന്തുകൊണ്ടൊക്കെ കാട്ടിക്കൂട്ടിക്കണേ. പക്ഷെ അമ്മ പിന്നെ അങ്ങനെ സമ്മതിച്ചില്ല. എൻ്റെ മകൾ ജീവനോടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരും എന്ന് ഉമ്മ പറഞ്ഞു. അങ്ങനെ ഞാനതൊക്കെ മാറിയിട്ട് ചെന്ന് നോക്കുമ്പോൾ ഞാൻ എന്നിട്ട് കടയിലെ പാത്രങ്ങളെടുത്ത് ഒഴിവാക്കാനാണ് ഫസ്റ്റ് വണ്ടിയൊക്കെ വിട്ടത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ വേറെ പൂട്ടിട്ടാണ്ട് പൂട്ടിയിരിക്കണേ. അപ്പം ഇവള് മരിച്ചു പോയി എന്നൊക്കെ ആയിരിക്കും അവർ ധരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പാത്രങ്ങൾ പൂട്ടൊക്കെ അറുത്ത് മാറ്റി ഇനി ഇവള് വരൂലെന്നാ എന്തൊക്കെയാണാവോ.
അപ്പോൾ എഗ്രിമെൻറ്റ് കാലാവധി കഴിഞ്ഞ് പിറ്റത്തെ മാസത്തിലേക്ക് കടക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അതിനവർ വേറെ പൂട്ടിട്ടിട്ട് പൂട്ടി. അതൊക്കെയാണ് ഉണ്ടായത് മക്കളെ. എൻ്റെ ഫുൾ സാധനങ്ങളാണ് ഞാൻ തന്നെയാണ് ആ റൂം ഹോട്ടലാക്കി മാറ്റിയത്. അപ്പോൾ അതും അങ്ങനെ കിടപ്പ്. ഇതാണ് പറയണത്, വാപ്പല്ലെങ്കിൽ ആങ്ങളില്ലെങ്കിൽ നാഥനില്ലെങ്കിൽ ആർക്കും ചാഞ്ഞ് കിടക്കണ മരത്തെ ചാടിക്കയറാന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സത്യങ്ങൾ ഉണ്ടായത്. എൻ്റെ വണ്ടി കണ്ടാൽ തന്നെ അറിയാം, ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു മക്കളെ. എൻ്റെ ഒരു കഷ്ടകാല സമയം, നമ്മൾ ഒരു കുടുംബം ഒരു കുട്ടീനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എനിക്ക് ആക്സിഡൻ്റ് ആയിരിക്കാനേക്കാളും മുന്നേ ആക്സിഡൻ്റായി ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ ജോലിക്ക് വന്നതാണ് മക്കളെ. അതിന് അമ്മാവ് ആദ്യം പറഞ്ഞ് എൻ്റെ സുഖം നോക്കി പോയതാണ്. എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. ഇവർക്ക് എന്താ, ഇവർക്ക് കണ്ണാ സ്വത്തിലേക്കാണ്. അങ്ങനെ ഞാനത് 2022 വിൽപ്പനക്ക് വേണ്ടിയിട്ട് കച്ചവടം ഏൽപ്പിച്ച്. അങ്ങനെ കച്ചവടക്കാർ വന്ന്. അപ്പോൾ അവിടെ ആശാ വർക്കർക്കും മെമ്പർക്കും കമ്മിറ്റിക്കാർക്കൊക്കെ അറിയാം ഞാൻ ജീവനോടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് കാട്ടാൻ പറ്റിയതൊക്കെ ഇവർ കാട്ടിക്കൂട്ടി നോക്കിയിട്ടോ, പക്ഷേ അവർക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും എനിക്കത് ഉപകരിക്കരുത് വെച്ചിട്ട് വിൽപ്പനക്കിട്ടപ്പോൾ ജ്യേഷ്ഠത്തിനും കൂട്ടി വന്നിട്ട് അവരൊരു പരാതി എഴുതി കൊടുത്ത്.
അങ്ങനെ മക്കളെ, എൻ്റെ ജ്യേഷ്ഠത്തിയും കൂടി ഇതിൽ അവൾക്ക് അവകാശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിരിക്കണേ. അവൾക്ക് എങ്ങനെ എൻ്റെ ഉപ്പാടെ സ്വത്തിൽ അവകാശം ഉണ്ടാവുക? അപ്പോൾ ഇതാണ് നമ്മൾ കുഞ്ഞാവിടെ മുഖത്തൊക്കെ നോക്കിയ അലർജി ഉണ്ടല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.